ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നും പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകളാണ്. ദിവസം ഉപയോഗിക്കുന്ന സെൻറ്റൻസുകളായതുകൊണ്ട് തന്നെ ദിവസവും നിങ്ങൾക്കത് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. മകൻ രാജേഷ് ആസ്ട്രേലിയയ്ക്ക് പോയി എന്നെങ്ങനെ പറയാം? My son Rajesh has left for Australia. എന്റെ മകൻ രാജേഷ് ആസ്ട്രേലിയയിലേക്ക് പോയി. My son Rajesh has left for Australia. എന്റെ മകൻ രാജേഷ് ആസ്ട്രേലിയയിലേക്ക് പോയി. രാജേഷ് ആസ്ട്രേലിയയ്ക്ക് പോയി എന്നെങ്ങനെ പറയാം? My son Rajesh has left for Australia. എന്റെ മകൻ രാജേഷ് ആസ്ട്രേലിയയിലേക്ക് പോയി. My son Rajesh has left for Australia. എന്റെ മകൻ രാജേഷ് ആസ്ട്രേലിയയിലേക്ക് പോയി. My son Rajesh has left for Australia. എന്റെ മകൻ രാജേഷ് ആസ്ട്രേലിയയിലേക്ക് പോയി. അവൻ ഭാരമുള്ള പെട്ടി എളുപ്പത്തിലും വളരെ ശ്രദ്ധയോടെയും ഉയർത്തി എന്നെങ്ങനെ പറയാം? He lifted the heavy box easily and with great care. അവൻ ഭാരമുള്ള പെട്ടി എളുപ്പത്തിലും വളരെ ശ്രദ്ധയോടെയും ഉയർത്തി. He lifted the heavy box easily and with great care. അവൻ ഭാരമുള്ള പെട്ടി എളുപ്പത്തിലും വളരെ ശ്രദ്ധയോടെയും ഉയർത്തി. He lifted the heavy box easily and with great care. അവൻ ഭാരമുള്ള പെട്ടി എളുപ്പത്തിലും വളരെ ശ്രദ്ധയോടെയും ഉയർത്തി. He lifted the heavy box easily and with great care. അവൻ ഭാരമുള്ള പെട്ടി എളുപ്പത്തിലും വളരെ ശ്രദ്ധയോടെയും ഉയർത്തി. കാറിന് കൂടുതൽ ഡാമേജ് സംഭവിച്ചോ എന്നെങ്ങനെ ചോദിക്കുക? Have we damaged the car much? നമ്മുടെ കാറിന് കൂടുതൽ ഡാമേജുകൾ സംഭവിച്ചോ? Have we damaged the car much? നമ്മുടെ കാറിന് കൂടുതൽ ഡാമേജുകൾ സംഭവിച്ചോ? നമ്മുടെ കാറിന് കൂടുതൽ ഡാമേജുകൾ സംഭവിച്ചോ എന്നെങ്ങനെ ചോദിക്കുക? Have we damaged the car much? നമ്മുടെ കാറിന് കൂടുതൽ ഡാമേജുകൾ സംഭവിച്ചോ? Have we damaged the car much? നമ്മുടെ കാറിന് കൂടുതൽ ഡാമേജുകൾ സംഭവിച്ചോ? Have we Damaged the car much? നമ്മുടെ കാറിന് കൂടുതൽ ഡാമേജുകൾ സംഭവിച്ചോ? Have we damaged the car much? നമ്മുടെ കാറിന് കൂടുതൽ ഡാമേജുകൾ സംഭവിച്ചോ? അധികം പുകവലിക്കാറില്ല എന്നിങ്ങനെ പറയാ? I don't smoke much. ഞാൻ കൂടുതൽ പുകവലിക്കാറില്ല. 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 മാരെ കണ്ടാൽ ഒരുപോലെ തോന്നുകയാണ് എന്നെങ്ങനെ പറയാ? The sisters were much alike. ആ സഹോദരിമാരെ കണ്ടാൽ ഒരുപോലെ തോന്നുകയാണ്. The sisters were much alike. ആ സഹോദരന്മാരെ കണ്ടാൽ ഒരുപോലെ തോന്നുകയാണ്. The sisters were much alike. ആ സഹോദരിമാരെ കണ്ടാൽ ഒരുപോലെ തോന്നുകയാണ്. The sisters were much alike. ആ സഹോദരിമാരെ കണ്ടാൽ ഒരുപോലെ തോന്നുകയാണ്. ആദ്യം കണ്ടപ്പോൾ വെള്ളപ്പൊക്കത്തിലായിരുന്നു എന്നെങ്ങനെ പറയുക? The river when I saw it was in flood. ആ നദി ഞാൻ ആദ്യം കണ്ടപ്പോൾ വെള്ളപ്പൊക്കത്തിലായിരുന്നു. The river when I saw it was in flood. ആ നദി ഞാൻ ആദ്യം കണ്ടപ്പോൾ വെള്ളപ്പൊക്കത്തിലായിരുന്നു. The river when I saw it was in flood. ആ നദി ഞാൻ ആദ്യം കണ്ടപ്പോൾ വെള്ളപ്പൊക്കത്തിലായിരുന്നു. ആദ്യം കണ്ടപ്പോൾ വെള്ളപ്പൊക്കത്തിലായിരുന്നു എന്നെങ്ങനെ പറയാം? The river when I saw it was in flood. ആ നദി ഞാൻ ആദ്യം കണ്ടപ്പോൾ വെള്ളപ്പൊക്കത്തിലായിരുന്നു. The river when I saw it was in flood. ആ നദി ഞാൻ ആദ്യം കണ്ടപ്പോൾ വെള്ളപ്പൊക്കത്തിലായിരുന്നു. The river when I saw it was in flood. ആ നദി ആദ്യം കണ്ടപ്പോൾ വെള്ളപ്പൊക്കത്തിലായിരുന്നു. The river when I saw it was in flood. ആ നദി ഞാൻ ആദ്യം കണ്ടപ്പോൾ വെള്ളപ്പൊക്കത്തിലായിരുന്നു. ഭർത്താക്കന്മാരെയും കാണുമ്പോൾ പറയില്ലേ, അയാളാണെങ്കിൽ നല്ല വയസ്സായി, പക്ഷെ ഭാര്യയാണെങ്കിൽ വളരെ ചെറുപ്പം. അതെങ്ങനെ പറയാ? He was quite old, she was very young. അയാളാണെങ്കിൽ വയസ്സായി, അവളാണെങ്കിൽ ചെറുപ്പം. He was quite old, she was very young. അയാളാണെങ്കിൽ വയസ്സായി, അവളാണെങ്കിൽ വളരെ ചെറുപ്പം. He was quite old, she was very young. അയാളാണെങ്കിൽ വയസ്സായി, അവളാണെങ്കിൽ വളരെ ചെറുപ്പം. പറ്റില്ല എന്നെങ്ങനെ പറയാ? You can not go now. നിനക്കിപ്പോൾ പോകാൻ പറ്റില്ല. You cannot go now. നിനക്കിപ്പോൾ പോകാൻ പറ്റില്ല. You cannot go now. നിനക്കിപ്പോൾ പോകാൻ പറ്റില്ല.
You cannot go now. നിനക്കിപ്പോൾ പോകാൻ പറ്റില്ല. ഭയങ്കര നഷ്ടം എന്നിങ്ങനെ പറയാം. What a terrible loss. എന്തൊരു ഭയങ്കര നഷ്ടം. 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 ഞാൻ എന്തുമാത്രം ആഗ്രഹിക്കുന്നു എന്നിങ്ങനെ പറയാം. How I wish to meet him. അവനെ കാണാൻ ഞാൻ എന്തുമാത്രം ആഗ്രഹിക്കുന്നു. How I wish to meet him. അവനെ കാണാൻ ഞാൻ എന്തുമാത്രം ആഗ്രഹിക്കുന്നു. How I wish to meet him. അവനെ കാണാൻ ഞാൻ എന്തുമാത്രം ആഗ്രഹിക്കുന്നു. How I wish to meet him. അവനെ കാണാൻ ഞാൻ എന്തുമാത്രം ആഗ്രഹിക്കുന്നു. അതിനാന്ന് വെച്ചിരിക്കുന്നത് ഇങ്ങനെ, What a fool. നീ എന്തൊരു മടയനാ. What a fool. നീ എന്തൊരു മടയനാ. What a fool. നീ എന്തൊരു മടയനാ. ചെയ്തിട്ടുണ്ട് എന്നിങ്ങനെ പറയാം. Well done. അവൻ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. Well done.